ഇന്ത്യ രാജ്യത്തിലെ ബി ജെ പിക്കാരെ പറ്റി നിങ്ങൾക്ക് അറിയോ? സുബൈർ ബാബുവേ പതിനെട്ട് വയസ്സ് മുതൽ ആർ എസ് എസ് ബി ജെ പിക്കാരുടെ ജീവിച്ച ആളാണ്. അത് ഇവിടെയല്ല, അങ്ങ് നോർത്ത് ഇന്ത്യയിൽ. അതുകൊണ്ട് ബി ജെ പിയെ പറ്റി നന്നായിട്ട് അറിയുന്ന ആളാണ്, ആർ എസ് എസിനെ പറ്റി നന്നായിട്ട് അറിയാം. ഒരാളും ആർ എസ് എസ്കാരെ പോലെ പോലെ ബി ജെ പിക്കാരെ പോലെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാൾക്കാരും എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ വെറുപ്പിച്ചാലുണ്ടല്ലോ വേരോട് വലിച്ചെറിയും ചെയ്യും അവര്. അന്തസ്സുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിച്ച മലപ്പുറം ജില്ലാ കമ്മിറ്റി രവി തേലത്തിയും അതുപോലെ സെക്രട്ടറി പിന്നെ സെക്രട്ടറിമാരും ആരൊക്കെയായാലും ശരി, ആരായാലും നിങ്ങൾക്ക് ഗഡ്സ് ഉണ്ടെങ്കിൽ അന്തസ് നിങ്ങളെ വെല്ലുവിളിക്കാണ്. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ വിഷയം സത്യമല്ല നിങ്ങൾ തെളിയിക്കും. വണ്ടൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ഇരുപത്തെട്ടായിരം രൂപ കുട്ടിപ്പാക്ക എഴുതി വാങ്ങിയിട്ടുണ്ട്. അതിന്റെ വ്യക്തമായ തെളിവ് എന്റെ അടുത്തുണ്ട്. ആ പൈസ വാങ്ങുമ്പോ ചായ പൈസ നാലായിരം, ഓട്ടോ പൈസ മൂവായിരം, അത് രണ്ടും പോട്ടെ. ഏത് ഓട്ടോയിലാണ് പോയത്, ആരെയാണ് ഓട്ടോയിൽ കൊണ്ടുവന്നത് അതറിയണം. ആർക്കാണ് ഈ നാലായിരം രൂപയ്ക്ക് ചായ വാങ്ങിയെടുത്തത് അതറിയണം. ഞാൻ അത് രണ്ടും ഞാൻ വിട്ടു, അത് രണ്ടും ഞാൻ വിട്ടു. എനിക്കറിയണ മറ്റൊരു വിഷയം, ഏഴ് ഇൻറ്റു മൂവായിരം, ആർക്കാണ് ഈ മൂവായിരം രൂപ വെച്ച് ആരാണ് ഈ ഏഴ് ആൾക്കാര്? ഏഴാം വാർഡിലും എട്ടാം വാർഡിലും ഒന്നാം വാർഡിലും ഇരുപത്തിമൂന്നാം വാർഡത്തെയും ബൂത്ത് കമ്മിറ്റിക്കാരാരാണ്? ആരാണ് ഇവരിന്ന് പൈസ വാങ്ങിയത്? ഈ പിന്നെ സുനിൽ ബോസും ഗിരീഷ് പൈക്കാടനും അതുപോലെ പിന്നെന്താണ് സാദിഖ് കൂരി സാദിഖ് പറഞ്ഞ നാറിയും ഒക്കപ്പാടെ കൂടിയങ്ങാണ്ട് ഞമ്മക്കെതിരെ പത്ത് പതിനാറ് ആൾക്കാർ കൂടിയങ്ങാണ്ട് പൊങ്കാലിട്ടു. ഇന്ന് കൂരി സാദിഖിന്റെ അവസ്ഥ എന്താ? ഇന്ന് സുനിൽ കോട്ടാറിന്റെ നാറി, ആ സുനിൽ കോട്ട എനിക്കെതിരെ പൊങ്കാലിട്ടു. ഓൻ പിന്നെ എൻ സി പിക്ക് പോയി. ഇന്ന് ഓന്റെ അവസ്ഥ എന്താ? പ്രകാശ് ഭായിയെ പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഇതിന്റെ സത്യം പുറത്തു കൊണ്ടുവരാൻ കഴിയും. പക്ഷെ പ്രകാശ് ഭായി അടക്കമാരൊക്കെ ഭയക്കുന്നുണ്ട്. എന്തിനാ നിങ്ങൾ ഭയക്കുന്നത്? നിങ്ങളും ഈ കളവിന്റെ കൂട്ടലുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ മാർട്ടിനും പ്രകാശ് ഭായും പറയട്ടെ, വണ്ടൂർ പഞ്ചായത്തിൽ എവിടെയും കളവ് നടന്നിട്ടില്ല, വളരെ സുതാര്യമായിട്ടാണ് പ്രവർത്തനങ്ങൾ നടന്നത്, നിങ്ങൾ ഗഡ്സണിങ് എന്ന് പറയും. പാർട്ടിക്കെതിരെയാണ് നിങ്ങൾ കരുതരുതിട്ടത്. ബി ജെ പി എന്ന പ്രസ്ഥാനത്തിനെതിരല്ലത്, ഇത് പാർട്ടിയിലെ പുഴുക്കുത്തുകൾക്കെതിരെ. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ബി ജെ പി കൊടുക്കുന്ന പൈസ പതിനായിരം റുപ്യ, സെക്രട്ടറിക്ക് അയ്യായിരം. ഓക്കെ, പ്രസിഡന്റ് പതിനായിരം, സെക്രട്ടറിക്ക് അയ്യായിരം. അപ്പം പിന്നെ ഫുൾ ടൈമർ എന്നുള്ള നിലക്ക്, അതായത് പാർട്ടിക്ക് വേണ്ടി മറ്റുള്ള ജോലികളൊക്കെ ഒഴിവാക്കി ഫുൾ ടൈം വർക്ക് ചെയ്യാം പ്രസിഡന്റിന്. ഇപ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ് പ്രമോദാണ്, ശ്രീ പ്രമോദായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റ്. ഈ ശ്രീ പ്രമോദിന് പെർ ഡേ ആയിരം റുപ്യ ആയിരുന്നു. അങ്ങനെ അദ്ദേഹം മുപ്പത് ദിവസം വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ മുപ്പതും പത്തും എത്രയായി? നാൽപ്പതിനായിരം ആയോ? അങ്ങനെ നാൽപ്പതിനായിരം റുപ്യ വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രം കിട്ടിയിട്ടുണ്ട്. നല്ല ഹാർഡ് വർക്കറാണ്, നല്ല മനുഷ്യനാണ്. നമുക്ക് അദ്ദേഹത്തിന് എതിരെ പറയേണ്ടതായിട്ടില്ല. പക്ഷെ എനിക്ക് ഒരു സംശയം കിട്ടിയിട്ടുണ്ട്, സത്യമാണോ അല്ലേ എന്നുള്ളത്. പ്രമോദ് ഫോൺ വിളിച്ചുമ്പോൾ എടുക്കുന്നില്ല. ഫോൺ വിളിച്ചുമ്പോൾ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്റെ നമ്പർ നിങ്ങൾക്കറിയാലോ, അല്ലെങ്കിൽ പ്രമോദ് ഈ വീഡിയോ എന്തായാലും കാണും. പ്രമോദിന്റെ ചാരന്മാരൊക്കെ നമ്മുടെ അടുത്തുണ്ടല്ലോ. പ്രമോദിന്റെ നമ്പർ ആരെങ്കിലും എഴുതി വെച്ചോ, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് എഴുന്നൂറ്റി പതിനഞ്ച്. ഈ നമ്പറിൽ എനിക്ക് വിളിച്ച് കറക്റ്റ് പറഞ്ഞു തരണം. ധൈര്യം ഉണ്ടെങ്കിൽ വിളിച്ചിട്ട് പറഞ്ഞു തരണം. അതുകൊണ്ട് ഞാനൊരു സംശയം എനിക്ക് കിട്ടിയ റിപ്പോർട്ടാണ്. ആ പ്രമോദ് അതിൽ ഉത്തരവാദിയല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു.
Wandoor panchayat B J P president Shri Pramod അവർ അറിയാൻ വേണ്ടി വിളിച്ചിട്ട് ഫോൺ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ട് ചോദിക്കുന്നത് കേട്ടോ. അല്ലാതെ പിന്നെ എല്ലാവരും പറയാം എനിക്ക് പാർട്ടി പ്രശ്നം, പാർട്ടിയിൽ പറഞ്ഞൂടെ, പാർട്ടി നേതാക്കന്മാരോട് സംസാരിച്ചൂടെ, ഇവര് ഫോൺ എടുക്കൂലാന്ന്. പിന്നെ ഞാൻ ആരോട് ചോദിക്കണത്? അപ്പൊ പിന്നെ പരസ്യമായിട്ട് ചോദിക്കും. കാരണം ബി ജെ പി ആരും തറവാട് മുതലൊന്നുമല്ലല്ലോ, പരസ്യമായിട്ടുള്ള പാർട്ടിയാണ് ബി ജെ പി. അപ്പൊ അതുകൊണ്ട് ഞാൻ പ്രമോദിനോട് ചോദിക്കുന്ന ചോദ്യം, വണ്ടൂർ പഞ്ചായത്തിലെ കാപ്പിൽ വാർഡ്, കാഞ്ഞിരമ്പാടം വാർഡ്, രണ്ട് വാർഡ്, കാപ്പിൽ വാർഡ്, കാഞ്ഞിരമ്പാടം വാർഡ്. അതായത് വണ്ടൂർ പഞ്ചായത്ത് കാപ്പിൽ വാർഡ് ഇരുപത്തിമൂന്നാണെന്ന് എന്റെ ഓർമ്മ. കാഞ്ഞിരമ്പാട് കാഞ്ഞിരമ്പാടം വാർഡ് ഒന്നാം വാർഡാണ് വണ്ടൂർ പഞ്ചായത്തിലെ. ഒന്നാം വാർഡിലും ഇരുപത്തിമൂന്നാം വാർഡിലും ഇരുപത്തി എട്ടായിരം രൂപ ആരാണ് ഒപ്പിട്ട് വാങ്ങിയത്? അവിടെ ഇരുപത്തെട്ടായിരം ഇരുപത്തെട്ടായിരം അമ്പത്തി ആറായിരം ഇറങ്ങിക്കണെന്നുള്ള റിപ്പോർട്ട് കിട്ടി. നൂറ്റിയെട്ട് വോട്ട് കിട്ടിയിട്ടുണ്ട് കാപ്പിൽ നിന്ന് മാത്രം. ഏകദേശം ഒരു വാർഡിൽ നിന്ന് നൂറ്റിയെട്ട് വോട്ടോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചില്ലറക്കാരല്ലാതെ ബി ജെ പിക്കാർ അത്യാവശ്യമുള്ള സ്ഥലമാണ്. അതുപോലെ വലിയ മോശമില്ലാത്ത രീതിയിൽ ഒന്നാം വാർഡ് വണ്ടൂർ പഞ്ചായത്തിൽ ഒന്നാം വാർഡ് നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പ്രമോദിനോട് ചോദിക്കാനുള്ളത്, പ്രമോദിന്റെ വീട്ടിൽ വന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് പ്രമോദിനോട് ചോദിക്കാം. പ്രമോദ് ഫോൺ വിളിച്ചെടുക്കാത്തത് കൊണ്ടാണ് ഞാൻ അപ്ന സപ്നയിൽ ഇത് പറയുന്നത് എന്നും കൂടി പ്രമോദ് മനസ്സിലാക്കുക. ആരാണ് പ്രമോദെ നിങ്ങളടുത്തുനിന്ന് ഇരുപത്തെട്ടായിരം കാപ്പെന്നും ഇരുപത്തെട്ടായിരം കാഞ്ഞിരമ്പാട് ഒന്നാം വാർഡിലും ഇരുപത്തിമൂന്നാം വാർഡിലും ആരാണ് നിങ്ങളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയത്? ആ പൈസ നിങ്ങളല്ല വാങ്ങിയതുണ്ടെങ്കിൽ അതെനിക്ക് പറഞ്ഞുതരണം. നിങ്ങളാണ് വാങ്ങിയതെങ്കിൽ നിങ്ങളെ കയ്യിലേക്ക് വന്ന പൈസ തൊണ്ണൂറ്റി ആറായിരം രൂപയാണ്. കാരണം ഇരുപത്തെട്ട് ഇരുപത്തെട്ടും അമ്പത്തി ആറ്. നിങ്ങൾക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലക്ക് പാർട്ടി തന്നത് പതിനായിരം, ഫുൾ ടൈമർ എന്ന നിലക്ക് നിങ്ങൾക്ക് തന്നത് മുപ്പതിനായിരം ഉൾപ്പെടെ നിങ്ങളെ കയ്യിലെത്തിയത് തൊണ്ണൂറ്റി ആറായിരം രൂപയാണ്. അല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ നാൽപ്പതിനായിരം, നിങ്ങൾക്ക് നൂറ് ശതമാനം അർഹതപ്പെട്ട പൈസ തന്നെയാണ്. ആ പൈസയെ കുറിച്ച് എനിക്കൊന്നും നിങ്ങളോട് പറയാനില്ല. അത് നിങ്ങൾ ഉപയോഗിച്ചോളൂ. അത് നിങ്ങൾ അതിനു വേണ്ടി അർഹനാണ്. ആ പൈസ നിങ്ങൾക്ക് ആ നാൽപ്പതിനായിരത്തിന് നിങ്ങൾ അർഹനാണ്. പക്ഷെ ഈ അൻപത്തി ആറായിരം രൂപ നിങ്ങളാണ് വാങ്ങിയത് എങ്കിൽ നിങ്ങളെ സുബൈർ വാപ്പ പൊരിച്ചെടുക്കുക തന്നെ ചെയ്യും. പറയുന്നത് വരെ കുട്ടിപ്പാക്കാനെ പോലെ മിണ്ടാതെ നിന്നിട്ടൊന്നും കാര്യമില്ല. പറയാ അല്ലത് സുബൈർ വാപ്പ പറയുന്നു പറഞ്ഞില്ലേ, ഇന്ന് ചെങ്ങൈമാരെ ഞങ്ങൾ ബി ജെ പിക്ക് എടുത്താണ് എനിക്ക് സ്ഥാനമൊന്നും തരണ്ടാനേ, എനിക്ക് നിങ്ങളെ സ്ഥാനത്തിനോടൊരു മോഹമല്ല. രഞ്ജിത്ത് ഭായ്, നിങ്ങൾ പറയണത് പോലെ ഒന്നും അല്ല വിഷയങ്ങളാണ്. പാർട്ടി പ്രശ്നങ്ങൾ നേതൃത്വമായി പരിഹരിച്ച് മുന്നോട്ട് പോകും. എന്ത് നേതൃത്വം? ഒരു നേതൃത്വം അല്ലാന്ന്. എലക്ഷൻ വരുന്ന സമയത്ത് മാത്രം ഉണ്ടാക്കുന്ന കമ്മിറ്റി അവിടെ, ബാക്കിയുള്ളതൊക്കെ കടലാസ് കമ്മിറ്റിയാ. ഇവിടെ എന്ത് പ്രശ്നം അന്നേ വരെ പാർട്ടി പിന്നെ ബി ജെ പി മലപ്പുറം ജില്ലയില് ഒരു പ്രശ്നം പറഞ്ഞിട്ട് ഇന്റെ ഒരു പ്രശ്നം അവിടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു ജീവകാരുണ്യ പ്രവർത്തനം ചെയ്തിട്ട് എനിക്കെതിരെ പൊങ്കാലട്ട വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയാണ് ഇവര്. ആ പ്രശ്നം അത് പരിഹരിക്കണം, അതിങ്ങനെ ഇങ്ങനെയല്ല സംഭവം ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സാക്ഷാൽ സുരേന്ദ്രന്റെ അടുത്ത് വരെ പോയി, ജില്ലാ പ്രസിഡന്റ് രവി തേലത്തിന്റെ അടുത്ത് പോയി, ഏഹ് സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രന്റെ അടുത്ത് പോയി. എന്നിട്ട് ഇവരെന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്ത് കോപ്പിലെ പോലെ നിങ്ങൾക്ക് തീരെ വിശ്വാസമല്ല, നാറികളാണ്. എന്നിട്ട് ഇപ്പൊ ഈ ഒരു ചില്ലി കേസ് അവർ വിടുന്നത്. ഞാൻ രേഖാമൂലം പോസ്റ്റൽ വായിക്കാൻ ഞാൻ ലെറ്റർ അയച്ചു, എല്ലാം രേഖാമൂലം വിട്ടണവർക്ക്. എന്നിട്ട് അവസാനം ഇവര് നമ്മൾ കള്ളനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് ഈ പിന്നെ സുനിൽ ബോസും ഗിരീഷ് പൈക്കാടനും അതുപോലെ പിന്നെന്താണ് സാദിഖ് കൂരി സാദിഖ് പറഞ്ഞ നാറിയും ഒക്കെപ്പാടെ കൂടിയങ്ങാണ്ട് ഞമ്മക്കെതിരെ പത്ത് പതിനാറ് ആൾക്കാർ കൂടിയങ്ങാണ്ട് പൊങ്കാലിട്ടു. ഇന്ന് കൂരി സാദിഖിന്റെ അവസ്ഥ എന്താ? ഇന്ന് സുനിൽ കോട്ട പറഞ്ഞ നാറി, ആ സുനിൽ കോട്ട എനിക്കെതിരെ പൊങ്കാലിട്ടു. ഓൻ പിന്നെ എൻ സി പിക്ക് പോയി. ഇന്ന് ഓന്റെ അവസ്ഥ എന്താ? ഇവരൊക്കെ എനിക്കെതിരെ പൊങ്കാലിട്ടീനത്. ഉം ഏതൊരു ബിജു പറഞ്ഞൊരു വ്ളോഗറേയും കൂടുന്നുണ്ട്. ആ ബിജു പിന്നെ നിങ്ങൾക്ക് അറിയാം ബിജുവിനെ, വെറും വെറും തീവ്രവാദം തുപ്പുന്ന ഒരു ബിജു ഉണ്ടായിരുന്നു, ബൈജുവോ ബിജുവോ. എന്നിട്ട് പെരിന്തൽമണ്ണ ഒരു ഹോട്ടലിനെതിരെ ഇവിടെ ഒരു എന്താ പറയാ ഉം എന്ത് ഹോട്ടലിനും പെരിന്തൽമണ്ണ ഒരു വെജിറ്റേറിയൻ ഹോട്ടലില് ഗണപതിന്റെ മറ്റേ മൂന്ന് ഫോട്ടോ വെച്ചുകൊണ്ട് ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞാണ്ട് പച്ച തീവ്രവാദം തുപ്പി. എന്നതിന് ശേഷം പതിനഞ്ച് ദിവസം ജയിലിൽ കടന്നിരുന്നു. ആരെങ്കിലും അവനെ ഓനെ വെച്ചിട്ട് ഇവരെല്ലാം വണ്ടൂർ മണ്ഡലത്തിലെ പതിനാറ് ആൾക്കാർ കൂടി എനിക്കെതിരെ വീഡിയോ ചെയ്തു. ഇവരിന്റെ വീട്ടിൽ വന്ന് ഇതിനൊക്കെ വീട്ടിൽ വന്നിട്ടൊക്കെ ഫുൾ ആഭാസമായിരുന്നു കുട്ടിപ്പാകനെ പറ്റി. ഇന്നും അതെന്റെ കയ്യിലുണ്ട്. അതിന്റെ ക്ലിപ്പും അതിനെതിരെ ഓൽക്കെതിരെ കൊടുത്ത കേസിന്റെ പിന്നെ ഇതും ഡീറ്റെയിൽസും ഞാൻ ഓരോ രവി തേലത്തിനും അതുപോലെ പിന്നെ സുരേന്ദ്രനും എല്ലാവർക്കും അയച്ചതിന്റെ മുഴുവൻ തെളിവ് എന്റെ അടുത്തുണ്ട്. എന്ത് നേതൃത്വം ഇവിടെ? ഒരു കുഴപ്പമില്ല ഇവിടെ. രഞ്ജിത്ത് ഭായ് നിങ്ങൾക്ക് പേച്ചു, നിങ്ങൾ കരുതിയ മാർക്കൊന്നും അല്ല ബി ജെ പി, അതിനൊന്നും ആയിട്ടില്ല. ഇവിടെ ബി ജെ പിയില് ഓരോ ആൾക്കാർ സ്ഥാനത്തിന് നിൽക്കുന്നതിന് വെച്ചാൽ പൈസ ഇതേമാതിരിക്ക് ഇലക്ഷൻ ഫണ്ട് അടിച്ചു മാറ്റാ. ഇപ്പൊ ഇവിടെ കുട്ടിപ്പാക്ക എന്താ ചെയ്തത്? കുട്ടിപ്പാക്ക എന്താ ചെയ്തത്? കുട്ടിപ്പാക്ക പിന്നെ കമ്മിറ്റിക്കാരുണ്ടെന്ന് ഏഴംഗ കമ്മിറ്റി. ഇവിടെ അങ്ങനെ ഏഴംഗ കമ്മിറ്റിനല്ല ഉണ്ടെങ്കിൽ ആ ഏഴംഗ കമ്മിറ്റിന്റെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ട് ഫോട്ടോ ആക്കി ധൈര്യം ഉണ്ടെങ്കിൽ. അതുപോലെ കാപ്പില് കാപ്പില് കമ്മിറ്റി വിളിച്ചതിന്റെ ഒരൊറ്റ വീഡിയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ. അതേമാതിരി ഇരുപത്തിമൂന്നാം വാർഡിലും അതുപോലെ ഒന്നാം വാർഡിലും കമ്മിറ്റി വിളിച്ചതിന്റെ ബൂത്ത് തല കമ്മിറ്റി വിളിച്ചതിന്റെ ഒരു ഫോട്ടോ ഇവരെ ആരെടുത്തുണ്ടോ? പ്രമോദിന്റെ അടുത്തുണ്ടോ? പ്രമോദിന്റെ അടുത്ത് വണ്ടൂർ പഞ്ചായത്തിൽ ഏഴാം വാർഡിലും എട്ടാം വാർഡിലും ബൂത്ത് കമ്മിറ്റി വിളിച്ചിട്ട് ഒരു ഫോട്ടോ പോലും ഇല്ല. എന്നിട്ട് വലിയ ആ ഒരു ഒരു ഫോട്ടോ ജസ്റ്റ് ഒരു ഫോട്ടോ പോലും ഇല്ലാതെ ഇരുപത്തെട്ടായിരം മുപ്പതിനായിരം രൂപ കള്ളിയള്ളി കൊടുത്തിരിക്കുക അവര്. എനിക്ക് ഈ വലിയ പറഞ്ഞ ഈ കമ്മിറ്റിയിലൊന്നും ഒരു വിശ്വാസമല്ല. എന്റെ അനുഭവം ഞാൻ പറഞ്ഞത്. അങ്ങനെ നിങ്ങള് വലിയൊരു സംഭവമാക്കി ബി ജെ പിനെ ഇവിടെ മലപ്പുറം ജില്ലയിലായിട്ട് കാണും വേണ്ട, അതൊന്നുമില്ല. ഉണ്ടെങ്കിൽ പ്രശ്നം വരെയൊക്കെ ഞാൻ പരസ്യമായിട്ടല്ല പറയണത്. ഞാൻ ഈ പറഞ്ഞത് ഇപ്പൊ മൂന്നാമത്തെ വ്ളോഗാണ് ഈ ഒരേ വിഷയം വിട്ടിട്ട് മൂന്നാമത്തെ വീഡിയോ ചെയ്യുന്നത്. രണ്ട് വീഡിയോ ഇതിന് മുമ്പിട്ട്. അന്തസ് ഉണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിച്ച മലപ്പുറം ജില്ലാ കമ്മിറ്റി രവി തേലത്തിയും അതുപോലെ സെക്രട്ടറി പിന്നെ സെക്രട്ടറിമാരും ആരൊക്കെയായാലും ശരി, ആരായാലും നിങ്ങൾക്ക് ഗഡ്സ് ഉണ്ടെങ്കിൽ അന്തസ് നിങ്ങളെ വെല്ലുവിളിക്കാണ്. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ വിഷയം സത്യമല്ല നിങ്ങൾ തെളിയിക്ക്.
തെളിയിക്കാൻ വാ. അല്ലെങ്കിൽ മണ്ഡലം വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് സിനോജ് പണിക്കരാണ്, പിന്നെ ഗിരീഷ് പൈക്കാരനാണ്. ഇവരൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ തെളിയിക്കും നിങ്ങള്. ഈ പറഞ്ഞത് ഞാൻ ഈ പറഞ്ഞത് ഏഴാം വാർഡിലും എട്ടാം വാർഡിലും ഒന്നാം വാർഡിലും ഇരുപത്തിമൂന്നാം വാർഡത്തെയും ബൂത്ത് കമ്മിറ്റിക്കാരാരാണ്, ആരാണ് ഇവരിൽ പൈസ വാങ്ങിയത്? പിന്നീട് ഇനിയുണ്ട്. അതുപോലെ മമ്പാട് പഞ്ചായത്തിനെ കുറിച്ചുണ്ട്. മമ്പാട് പഞ്ചായത്തിൽ നടന്നിട്ടുണ്ട്, ഒരുപാടുണ്ട്. അങ്ങനെ എടുത്ത് പറയാൻ ഒരുപാടിന്റെ അടുത്ത് വരും, പറയാണ്ട് ഇഷ്ടം പോലെ പറയാണ്ട്. വ്യക്തമായ തെളിവ് കിട്ടിയതാണ് ഈ നാല് പഞ്ചായത്തിന്റെ നാല് വാർഡിന്റെ. ഇനി മമ്പാട് പഞ്ചായത്തിന് വേണമെങ്കിൽ അതും ഞാൻ തരും റിപ്പോർട്ടുകൾ. പേരില്ലാതെ പഞ്ചായത്തുകൾ പൈസ അടിച്ചു മാറ്റിയേക്കുക. ആ മുപ്പതിനായിരം ചാലിയാർ പഞ്ചായത്തിലൊക്കെ മുപ്പതിനായിരം കൊടുത്തിട്ടുണ്ട് ചില വാർഡുകളിൽ. ഇവിടെ വണ്ടൂർ പഞ്ചായത്തില് ഇരുപതിനായിരം കൊടുത്തതുണ്ട് ചില വാർഡുകളിൽ. ഇരുപത്തെട്ടായിരം കൊടുത്തതുണ്ട്, ഇരുപതിനായിരം കൊടുത്തതുണ്ട്. പല രീതിയാണ് കൊടുത്തുള്ളത് പൈസ. ഞാൻ പറയണത് നിങ്ങൾക്ക് ഒരു അപ്രിയ സത്യമായിട്ടൊക്കെ തോന്നും, എന്താ സുബൈർ ബാപ്പു ഇങ്ങനെ? ഏഹ് നിങ്ങൾക്ക് അപ്രിയ സത്യമായിട്ട് തോന്നണ്ട. എനിക്ക് പറയാനുള്ളത് വണ്ടൂർ പഞ്ചായത്തിന്റെ നിലവിലുള്ള സെക്രട്ടറി വണ്ടൂർ പഞ്ചായത്തിന്റെ പ്രകാശാണ്, കാരാടുള്ള പ്രകാശ്. ഈ പ്രകാശ് ഭായ് ഇതിനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിക്കണം. കാരണം സത്യസന്ധനായ ഒരു നല്ലൊരു എന്താ പറയാ മിലിറ്ററി ഓഫീസറാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഇതിന് കല്ലും മുള്ളും തിരിച്ച് പറയാൻ കഴിയും. അതുപോലെ മാർട്ടിൻ, മാർട്ടിനെ കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. പക്ഷെ മാർട്ടിൻ സത്യസന്ധനാണ്. മാർട്ടിൻ അന്നത്തെ ആ ഒരു വൈരാഗ്യത്തിൽ എന്താ വൈകാരികമായ എന്നൊരു വീഡിയോ മാർട്ടിൻ പറഞ്ഞപ്പോ മാർട്ടിനെതിരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ മാർട്ടിനെ പോലെ അതുപോലെ പ്രകാശ് ഭായിയെ പോലെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇതിന്റെ സത്യം പുറത്തു കൊണ്ടുവരാൻ കഴിയും. പക്ഷെ പ്രകാശ് ഭായി അടക്കം ആരൊക്കെ ഭയക്കുന്നുണ്ട്. എന്തിനാ നിങ്ങൾ ഭയക്കുന്നത്? നിങ്ങളും ഈ കളവിന്റെ കൂട്ടലുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ മാർട്ടിനും പ്രകാശ് ഭായും പറയട്ടെ, വണ്ടൂർ പഞ്ചായത്തിൽ എവിടെയും കളവ് നടന്നിട്ടില്ല, വളരെ സുതാര്യമായിട്ടാണ് പ്രവർത്തനം നടന്നത്, നിങ്ങൾ ഗഡ്സണിങ്ങെന്ന് പറയും പറയും എവിടെ നടന്നിട്ടില്ല, ഒരു ഉറുപ്പേന് അഴിമതി നടന്നിട്ടില്ല. എനിക്കൊരൊറ്റ വിഷയം, ഞാൻ ഒന്നുമേ തുടങ്ങിയ ആളാണ്. അതായത് വണ്ടൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ഇരുപത്തെട്ടായിരം രൂപ കുട്ടിപ്പാക്ക എഴുതി വാങ്ങിയിട്ടുണ്ട്. അതിന്റെ വ്യക്തമായ തെളിവ് എന്റെ അടുത്തുണ്ട്. ആ പൈസ വാങ്ങുമ്പോ ചായ പൈസ നാലായിരം, ഓട്ടോ പൈസ മൂവായിരം, അത് രണ്ടും പോട്ടെ. ഏത് ഓട്ടോയിലാണ് പോയത്, ആരെയാണ് ഓട്ടോയിൽ കൊണ്ടുവന്നത് അതറിയണം. ആർക്കാണ് ഈ നാലായിരം രൂപയ്ക്ക് ചായ വാങ്ങിയെടുത്തത് അതറിയണം. ഞാൻ അത് രണ്ടും ഞാൻ വിട്ടു, അത് രണ്ടും ഞാൻ വിട്ടു. എനിക്കറിയണ മറ്റൊരു വിഷയം, ഏഴ് ഇൻറ്റു മൂവായിരം, ആർക്കാണ് ഈ മൂവായിരം രൂപ വെച്ച്, ആരാണ് ഈ ഏഴ് ആൾക്കാർ? ആ ഏഴ് ആൾക്കാരുടെ ഒരു ബൂത്ത് കമ്മിറ്റി കൂടിയതിന്റെ ഒരു സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ഒരു ഒരു ഫോട്ടോ. ഏഴാം വാർഡിലും എട്ടാം വാർഡിലും ബൂത്ത് കമ്മിറ്റി വിളിച്ചിട്ടുണ്ടോ? ഇല്ല. അങ്ങനെയെങ്കിൽ അതിനൊരു ഫോട്ടോ അയച്ചതാ. അതേ അതേപോലെ വണ്ടൂർ പഞ്ചായത്തില് ഏത് വാർഡിലാണ് ബൂത്ത് കമ്മിറ്റി വിളിച്ചത്? ഗഡ്സ് നിങ്ങൾ ഫോട്ടോ എടുത്ത് പൊടി. എന്റെ അറിവിൽ ഒറ്റ ഒറ്റ കമ്മിറ്റി ഒറ്റ വാർഡിലും ബൂത്ത് കമ്മിറ്റി വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ വാർഡ് കമ്മിറ്റി വിളിച്ചിട്ടില്ല. ബൂത്ത് കമ്മിറ്റി പോട്ടെ, വാർഡ് കമ്മിറ്റി വിളിച്ചുക്കണോ?
എന്നിട്ട് ആരാണ് ബൂത്ത് ബൂത്ത് ഏജന്റ് ഒന്നും അറിയില്ല, ആർക്കാണ് ഈ പൈസ കൊടുക്കുന്നില്ല, ആ ഞാൻ തന്നെയാണ്, പിന്നെ കഥ, തിരക്കഥ, സംവിധാന, സംഭാഷണം, അഭിനയം ഒക്കെ ഞാനാണെന്ന് പറഞ്ഞവർക്ക് ഒരാൾക്ക് എല്ലാവരും കൊടുക്കുക. ഇതിനെതിരെയാണ് സുബൈർ ബാപ്പു പറയണത്. പ്രതികരിച്ചിരിക്കും, ഒരാളെയും പേടിയില്ല. എനിക്ക് മടിയിരിക്കാനല്ല, അതുകൊണ്ട് എനിക്ക് പേടിയില്ല. പാർട്ടിക്കെതിരെയാണ് നിങ്ങൾ കരുതരുതിട്ടത്. ബി ജെ പി എന്ന പ്രസ്ഥാനത്തിനെതിരല്ലത്, ഇത് പാർട്ടിയിലെ പുഴുക്കുത്തുകൾക്കെതിരെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചക്കപ്പഴത്തില് ഒരു ചുളയിൽ പുഴുണ്ടായാലും ആ പേര് മുഴുവൻ ആ ചക്കക്ക് വരും. അതുപോലെയാണിത്. ബി ജെ പിയിൽ ഏതെങ്കിലും ഒരു നാറ് തെറ്റ് ചെയ്താൽ മതി, മൊത്തം പേര് പാർട്ടിക്കാ വരിക. ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരൻ ആരെങ്കിലും ഒരാൾ അടിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്കാരൻ മുഴുവൻ അങ്ങനെയെന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്ത്യ രാജ്യത്തിലെ ബി ജെ പിക്കാരെ പറ്റി നിങ്ങൾക്ക് അറിയോ? സുബൈർ ബാബേ പതിനെട്ട് വയസ്സ് മുതൽ ആർ എസ് എസ് ബി ജെ പിക്കാരുടെ ജീവിച്ച ആളാ. അത് ഇവിടെയല്ല, അങ്ങ് നോർത്ത് ഇന്ത്യയില്. അതുകൊണ്ട് ബി ജെ പിയെ പറ്റി നന്നായിട്ട് അറിയുന്ന ആളാ, ആർ എസ് എസിനെ പറ്റി നന്നായിട്ട് അറിയാം. ഒരാളും ആർ എസ് എസ്കാരെ പോലെ പോലെ ബി ജെ പിക്കാരെ പോലെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാൾക്കാരും എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ വെറുപ്പിച്ചാലുണ്ടല്ലോ വേരോട് വലിച്ചെറിയും ചെയ്യവര്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അതുകൊണ്ട് നാളെ ഇപ്പൊ ഞാനിത് പറഞ്ഞു എഴുതിയിട്ട് ചിലപ്പോ ഇവര് നമുക്ക് പോണ വഴിക്ക് വണ്ടി ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ഇവര് ചിലപ്പോ വരുത്തിന്നൊക്കെ വരും. നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി എന്റെ ശത്രുക്കളായിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് ജോ ഡർത്താ ഹേ ആദ്മി മർ ഗയാ ഞാൻ പറയാം. ഹം ഡറേഗാ नहीं, बिल बिल्कुल नहीं डरेगा. किससे डरना है, काय को डरना है, डर के क्या फायदा है? दुनिया में ना हम इतना साल इधर रहेगा किसी को नहीं बोला है, हम बोलेंगे भी नहीं. आज जिंदा है बस खलास. क्या आज मैं सोएगा, सुबह में नहीं उठेगा तो क्या है, मौत हो जाता है ना, खलास. ഇതാണ് ജീവിതം. ഇതിന് നമ്മൾ ആരെന്തിനു പേടിക്കണം? ഒരാളെയും പേടിക്കേണ്ട ആവശ്യമില്ല. അതല്ല, ഞാൻ ഈ ആരോപിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രമോദും എന്റെ ഒപ്പം എന്റെ കൂടെ നിന്ന് വീഡിയോ ചെയ്ത കുട്ടിപ്പാക്കയും, എന്താ ഇവർക്കെതിരെ ഇവർക്ക് എനിക്കെതിരെ കേസ് കൊടുത്തൂടെ? എന്നാ സുബൈർ ബാപ്പി പറഞ്ഞ റോങ് ആണ്, ഞങ്ങൾക്ക് ഇതിന് മാനനഷ്ട കേസ് കൊടുക്കാൻ എന്താ ഇവർക്ക് കേസ് കൊടുത്താ എനിക്കെതിരെ? അപ്പൊ ഇവര് കേസ് കൊടുക്കണില്ലല്ലോ. അതിന്റെ അർത്ഥം എന്താ? ഒരു കള്ളന്മാരാണ്. അല്ലെങ്കിൽ കേസ് കൊടുക്കട്ടെ, ഞാൻ പറഞ്ഞ കേസ് കൊടുക്കട്ടെ, ഞാൻ പറഞ്ഞ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഈ വിളിക്കുന്ന ഏഴ് ആൾക്കാരെ എനിക്ക് കിട്ടണം. ഞാൻ ഇവർക്കെതിരെ പറയാം ഇവര് പുണ്യാളന്മാരാന്ന് ഞാൻ പറഞ്ഞോണ്ട് ഇത് എനിക്ക് തെളിവ് കിട്ടാത്തോണ്ടാണ് ഞാൻ പറയാത്തത്. പ്രമോദിനോടും ഇത് തന്നെ പറയാനുള്ളത്. പ്രമോദ് പിന്നെ ഇരുപത്തിമൂന്നാം വാർഡും ഒന്നാം വാർഡും, ഇരുപത്തിമൂന്നാമിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കാപ്പില് കാപ്പില് ബൂത്ത് കമ്മിറ്റി ആരാണ്, ആരെ കയ്യിലാണ് ഇരുപത്തെട്ടായിരം കൊടുത്തത്? അതുപോലെ കാഞ്ഞിരമ്പാടം, വണ്ടൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ കാഞ്ഞിരമ്പാടത്ത് ആരെ കയ്യിലാണ് പൈസ കൊടുത്തത്? ആരാണ് അവിടുത്തെ ബൂത്ത് കമ്മിറ്റിക്കാര്? ആ ഇരുപത്തെട്ടായിരം രൂപ കാരാട് ഒന്നാം വാർഡിൽ വിനിയോഗിച്ചിട്ടുണ്ടോ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, പാർട്ടിയുടെ ഡെവലപ്മെന്റിന് വേണ്ടി? പാർട്ടി പ്രവർത്തകർക്ക് ഭക്ഷണം വാങ്ങി കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഫ്ലെക്സ് ഒട്ടിക്കാൻ പോകുന്നവർക്ക് പൈസ കൊടുത്തിട്ടോ മറ്റു ആവശ്യങ്ങൾക്ക് ആ ഇരുപത്തെട്ടായിരം രൂപ ചെലവഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ കണക്ക് താ.
ഉണ്ടെങ്കിൽ അതിന് കണക്ക് താ, കണക്ക് ചോദിക്കും. കാരണം ഞാൻ ഗ്രാമസഭയില് ഒരു വോട്ടറാണ്, ബി ജെ പിയെ സ്നേഹിക്കുന്ന ഒരു പ്രവർത്തകനാണ്. ചോദിക്കുച്ചിരിക്കും, നീ തരണ്ടി വരും പ്രമോദെ, ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. നീ കുട്ടിപ്പാക്കാക്ക് ഇരുപത്തെട്ടായിരം നീ കൊടുത്തിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിന്റെ മേലുള്ള ആൾക്കാർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടിപ്പാക്ക ഇരുപത്തെട്ടായിരം എന്തിന് വിനിയോഗിച്ചു എന്നുള്ളത് ചോദിക്കാനുള്ള മര്യാദ നീ കാണിക്കണം. അല്ലാതെ ഞാൻ കടലാസ് കമ്മിറ്റിയിലെ പ- വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പേര് അവിടെ എഴുതിച്ചെടുക്കാറില്ല. മനസ്സിലായോ? നിങ്ങൾക്കൊക്കെ നമ്മളെ സുബൈർ ബാപ്പനെ കാണുമ്പോ ഇങ്ങനെ ഇറിറ്റേഷൻ കാരണം ഇറിറ്റേഷൻ അല്ലേ, വെറുപ്പുണ്ട്, ഏതാണ് ഈ നാറി ഇതെത്താ നിങ്ങൾ ചിലക്കണ അല്ലേ, അങ്ങനെയൊക്കെ തോന്നുന്നില്ലേ? മുതു നെല്ലിക്ക എന്താ പറയാ, ഉം അങ്ങനല്ലേ പറയാ, മുതു നെല്ലിക്ക എന്ന് പറയണോ? ആ, മുതു നെല്ലിക്ക തന്നെ, മൂത്ത നെല്ലിക്ക അല്ലെ. മൂത്ത നെല്ലിക്ക ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും. ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾക്കൊരു കശപ്പായിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷെ നാളെ ഞാൻ പറയുന്നത് സുബൈർ ബാപ്പു അന്ന് പറഞ്ഞത് ശരിയാണ്, കാരണം ഇവരൊക്കെ കള്ളന്മാരാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും.